ഇവിടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് വെച്ചാൽ ഇവിടുത്തെ ഈ സാധാരണക്കാരായ വ്യാപാര വ്യവസായികൾ, അവരെ കച്ചവടമാണ് നിലച്ചിരിക്കുന്നത്.
വഴി എങ്ങനെയുണ്ട്?
വഴി ഒരു രക്ഷയില്ല. ഇതിലെങ്കിലും നടന്നു പോകാൻ പോലും ഉണ്ടെന്ന് നിവർത്തിയില്ല. ഇതെങ്ങനെയെങ്കിലും അധികാരികൾ കണ്ട് ഇതിനുള്ള
അഞ്ചുതെങ്ങിലെ മത്സ്യബന്ധന അവിടെ പോകുന്ന വാഹനങ്ങളെല്ലാം നിരന്തരം സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. ദിവസവും ഇവിടെ അപകടങ്ങളാണ്.
നാലാമത്തെ സമരമാണ് ഈ കാണുന്നത്. നിലയ്ക്കാമുക്കിൽ നമ്മൾ നിലയ്ക്കാമുക്ക് മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ നമ്മൾ കിടന്ന് സമരം ചെയ്തു.
ഇവിടെ ഭരിക്കുന്ന CPM ഭരണസമിതിയോ ഈ റോഡിന് വേണ്ടി അവർ ഒരു കാര്യം പോലും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ ഇതിനു വേണ്ടി ഒന്നും പ്രതികരിക്കുന്നില്ല.
നമസ്കാരം. ഞങ്ങൾ മുന്നേ ചെയ്ത വാർത്തയാണത്. ഞങ്ങളത് കുറച്ച് ദിവസം മുമ്പ് ഈ വാർത്ത ചെയ്തായിരുന്നു. ഈ ഒരു റോഡിൻ്റെ, ഈ chirayinkeezhu kadaikavoor ഈ പോകുന്ന റോഡിൻ്റെ അവസ്ഥ നമ്മൾ ചെയ്തതാണ്. കാരണം ചില മഴ പെയ്ത് കഴിഞ്ഞാൽ ആർക്കും വണ്ടി ഓടിച്ച് പോലും നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ എന്ന് ജനങ്ങളൊക്കെ കൂട്ടായി ചേർന്ന് ഇവിടെ ഒരുപാട് പ്രതിഷേധം ചെയ്യുകയാണ്. ഞങ്ങൾ അവരോട് ചേരാം. അക്ഷര മഴയാണ്, എന്താണ് വിഷയം? ഞങ്ങളിത് മുമ്പ് വാർത്ത ചെയ്തതാണ്.
ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ ആലങ്കോട് മീരാങ്കടവ് റോഡിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ ഈ റിവൈവർ കമ്പനിയാണ് ഈ പണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയും ഈ റോഡിൻ്റെ ഈ ശോചനീയ അവസ്ഥ പരിഹരിക്കാൻ പറ്റില്ല. നിരവധി പേരാണ് ബൈക്കിലും പിന്നെ കാൽനട യാത്രക്കാർക്ക് പോലും ഈ റോഡിൽ നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. ഒട്ടനവധി വ്യാപാരികൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഈ പ്രദേശത്തുണ്ട്. അവരുടെ കച്ചവടം മൊത്തം കാണുന്നത്. മഴയായാൽ വെള്ളവും വെയിലായാൽ പൊടിയുമാണ് ഈ പ്രദേശത്ത് മൊത്തം കൊടുക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഇന്ന് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഈ റോഡ് ഉപരോധിച്ച് വാഴ വെച്ച് ഈ പ്രതിഷേധ പരിപാടി നടത്തുന്നത്.
ചേട്ടാ, ഇതില് പിന്നെ വിവാദമായ സംഭവം വെച്ചാൽ ഒരു കമ്പനിയാണ്, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് വിവാദമായി
റിവൈവർ എന്ന് പറയുന്ന കമ്പനിയാണ്.
ഈ കമ്പനിയെ പറ്റി ഒരുപാട് ആരോപണങ്ങൾ മുന്നേ ഉണ്ടായിട്ടുണ്ട്. അവർ ഈ സംഭവം വർക്ക് തുടങ്ങിയിട്ട് മൂന്നോ നാലോ വർഷമായി.
നാലാമത്തെ
വർഷമായി.
നാലാമത് വർഷമാണ്.
എന്താണ് പറയാനുള്ളത്?
ഈ റിവൈവർ കമ്പനി ഈ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് ആലങ്കോട് മുതൽ മീരാങ്കടവ് പാലം വരെയാണ് ഈ റോഡിന്റെ പണി എടുത്തിരിക്കുന്നത്.
മീരങ്കട വരെ
അവർ നമ്മൾ പല പല പ്രതിഷേധങ്ങൾ ചെയ്ത് അവർ നിലയ്ക്കാമുക്ക് ആ പോലീസ് സ്റ്റേഷൻ്റെ അവിടം വരെ പണികൾ ഏതാണ്ട് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അത് തന്നെ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഓടകളെല്ലാം തുറന്നു കിടക്കുകയാണ്. കാൽനട യാത്രക്കാരും ബൈക്ക് യാത്രക്കാരും ഓടകളിൽ വീഴുന്നു. അതേപോലെ തന്നെ ഈ kadaikavoor തൊട്ട് ഏതാണ്ട് അങ്ങ് പിന്നെ മീരാങ്കടവ് പാലം വരെ ഈ റോഡിന്റെ കുഴിയും ഒരു പൈപ്പിന് കുഴിയെടുത്ത് റോഡിന്റെ മൊത്തം താറുമാറായി കിടക്കുകയാണ്. എന്ന് വെച്ചാൽ നിരവധി വാഹനങ്ങളാണ് ഇവിടെ സ്ഥിരം അപകടത്തിൽപ്പെടുന്നത്. നിരവധി കുട്ടികളെയും കൊണ്ടുപോകുന്ന സ്ത്രീകൾ ഉൾപ്പെടെ, ടൂ വീലറിൽ പോകുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഈ തുളി വെള്ളത്തിൽ വീണ് ഇവിടുത്തെ സാധാരണക്കാരായ ഈ കച്ചവടക്കാരാണ് അവരെ പിടിച്ചെണീപ്പിച്ച് പലരെയും ഹോസ്പിറ്റലിലും കൊണ്ടുപോകുന്നത്. പക്ഷേ അതിനെതിരെയാണ് ഈ പ്രതിഷേധം. നമ്മളെ പഞ്ചായത്തിൽ നമ്മളെ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് കമ്മിറ്റികൾ നിരന്തരം ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലൊന്നും യാതൊരു നടപടിയില്ല. ഈ ഇവിടുത്തെ ഒരു പഞ്ചായത്തുണ്ട്, ആ പഞ്ചായത്തിന്റെ ഭരണസമിതി അല്ലെങ്കിൽ പ്രസിഡന്റ് വിചാരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കാൻ പറ്റും. MLAക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, MLA യാതൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ഒട്ടനവധി പേര് മന്ത്രിയുടെ ശ്രദ്ധയിൽ പോലും ഈ പരാതി നമ്മൾ മന്ത്രി റിയാസിന്റെ പേരിലും ഈ പരാതി നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇവിടുത്തെ ഈ റിവൈവർ കമ്പനിക്കാർ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് വെച്ചാൽ ഇവിടുത്തെ ഈ സാധാരണക്കാരായ വ്യാപാര വ്യവസായികൾ, അവരെ കച്ചവടമാണ് നിലച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ മഴ ആയാൽ മൊത്തം തുളിയാണ്. തുളി വെള്ളം അടിച്ച് അവരെ കടയ്ക്കകത്ത് അവരെ സാധനങ്ങൾ അടിച്ചു കയറ്റിയാണ്. പിന്നെ ഉണക്കായി കഴിഞ്ഞാൽ പൊടി, അപാരമായ പൊടി. അവരെ കച്ചവടം, അവരെ സാധാരണക്കാരായ ഈ വ്യാപാര വ്യവസായികളാണ് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നത്. അതേപോലെ തന്നെ ബൈക്കിൽ പോകുന്ന കാൽനട യാത്രക്കാർക്ക് പോലും ഇത് നടക്കാൻ പറ്റുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് നടന്നു പോകാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ മഴയാകുമ്പോൾ തുളിയുള്ള സ്കൂളിലെ യൂണിഫോമിൽ അടിച്ച് തെറിപ്പിച്ചിട്ടാണ് ഈ വാഹനങ്ങൾ പോകുന്നത്. അപ്പം അത്രയ്ക്ക് പിന്നെ ഗതികേടാണ് ഈ റോഡിന്റെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമായിട്ട് ഇനി മുന്നോട്ട് പോയി പണി നടത്തി ഇനി മുന്നോട്ട് പോകുന്നതാണ് ഈ അവസരത്തിൽ ഇവിടെ മണ്ഡലം പ്രസിഡന്റുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുണ്ട്, പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രതിനിധികളുണ്ട്. അവർക്കെല്ലാം കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്.
വർഷക്കാലം കഴിയുകയാണ്.
കഴിഞ്ഞ്
3 വർഷക്കാലം കഴിഞ്ഞു. chirayinkeezhu താലൂക്ക് ആശുപത്രി, അഞ്ചുതെങ്ങ്, മീരാങ്കടവ്, അഞ്ചുതെങ്ങിലെ മത്സ്യബന്ധന അവിടെ പോകുന്ന വാഹനങ്ങളെല്ലാം നിരന്തരം സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. ദിവസവും ഇവിടെ അപകടങ്ങളാണ്. പിന്നെ ആളുകൾ എല്ലാ ദിവസവും അപകടങ്ങളും ഇതെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള വ്യാപാരികൾ അവർക്ക് ഒരു കച്ചവടം നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇത് എത്തിയിരിക്കുന്നത്. ഇതിന് അധികാരികൾ നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമായിട്ട് യൂത്ത് കോൺഗ്രസ്.
ഇതിൽ പ്രതിഷേധം മാത്രമല്ല, ഒരു കാരണം പറയാനുണ്ട്. കാരണം വെച്ചാൽ ഇതിനകത്തൊരു അഴിമതിയുണ്ട്. കാരണം ഒരു കമ്പനിയെ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയെ ഏൽപ്പിച്ചിട്ട് 3-4 വർഷമാകുന്നു. 4 വർഷമായിട്ട് പോലും ഇത് അവസ്ഥയാണ്, ജനങ്ങളുടെ അവസ്ഥ ഇതാണ്.
ഇത് ഞങ്ങളുടെ നാലാമത്തെ സമരമാണ്. ഈ ഞങ്ങൾ നേരത്തെ എന്ന് പറയും യൂത്ത് കോൺഗ്രസിൻ്റെ രണ്ടാമതും മണ്ഡലം കമ്മിറ്റിയുടെ പഞ്ചായത്തിൻ്റെ നമ്മളെ പ്രതിപക്ഷ നേതാവും മെമ്പർമാരും കൂടെ ഉള്ള ഒരു പ്രതിപക്ഷ കൂടെയുള്ള സമരം നമ്മൾ നാലാമത്തെ സമരമാണ്. ഈ നിലയ്ക്കാമുക്കിൽ നമ്മൾ നിലയ്ക്കാമുക്ക് മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കിടന്ന് സമരം ചെയ്തു. കാര്യം അത് അവിടെ വളരെ ഈ അഴിമതി എന്ന് പറയുന്നത് റോഡിന് ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. കാര്യം ഇത്ര വീതിയായിരിക്കണം എന്ന്. ആ വീതി കുറച്ചാണ് അവർ അവിടെ ചെയ്തത്. നിങ്ങൾ നിരന്തരമായിട്ട് ഇവിടെ നടക്കുകയാണ്. ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടില്ലെങ്കിൽ ഇനി അടുത്തത് ശക്തമായ ഒരു സമരമായിരിക്കും നമ്മൾ ഇവിടെ നടത്താൻ പോകുന്നത് എന്നുള്ളത് കൂടെ ഞാൻ ഇതിനോട് ഒപ്പം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പഞ്ചായത്തിന്റെ മുമ്പിലുണ്ട്.
അല്ല, എനിക്ക് ചോദിക്കാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റിവൈവ് എന്നൊരു കമ്പനിയാണ് വ്യാപകമായിട്ട് ഈ കൺസ്ട്രക്ഷൻ എടുത്തേക്കുന്നത്.
ആണ് ആണ്.
ഇവരുടെ പറ്റിയിട്ട് ഒരുപാട് പരാതികളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ പണി പൂർത്തിയാക്കുന്നത്? ഇവർ കാശ് കിട്ടാനായിട്ടാണോ? കമ്മീഷൻ എന്താണെന്ന്
ഇത് ഞങ്ങളെ അന്വേഷണത്തിൽ അവർ പറയുന്ന ഈ വർക്കുകൾ, ഇത് വർക്ക് കൊണ്ടുവന്ന് നമ്മൾ സമരം ചെയ്ത നിലയ്ക്കാമുക്കിൽ നമ്മൾ സമരം ചെയ്ത സമയത്ത് അവർ കൊണ്ടുവന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വക്കർ റോഡിന്റെ ആ ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് 3 മാസത്തിനകം നമ്മളെ ഇത് കംപ്ലീറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ പാലത്തിന്റെ അവിടം വരെ, വീരാങ്കടവ് പാലം വരെയാണ് ഇവർക്കുള്ളത്. പക്ഷെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് കറക്റ്റായിട്ട് ഈ മന്ത്രിസഭയിൽ നിന്ന് കൊടുക്കേണ്ട ബില്ലുകളൊന്നും യഥാസമയം അവർക്ക് കൊടുക്കുന്നില്ല. ഇതിന്റെ ഒറിജിനൽ ഓണർ എന്ന് പറയുന്നത് ഗൾഫിലാണ്. അയാൾ അവിടെയുള്ള കാശ് കൊടുത്താണ് ഈ പണികൾ നടത്തുന്നതെന്നാണ് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത്രയെന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. ഇതിന് ഈ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഈ വെഹിക്കിളുകൾ ഇതുമായിട്ട് ഈ റോഡിന്റെ വർക്ക് ചെയ്യുന്നതിന് കൊണ്ടുവരുന്ന മെഷീനറീസിന് എല്ലാത്തിനും സ്വന്തമായിട്ടുള്ള മെഷീനറീസ് അല്ല, ഇത് റെന്റിലെ ബേസിസിൽ എടുക്കുന്നതാണ്. അവരൊക്കെ റെന്റ് കൊടുക്കാതെ ഇതിവിടെ നടത്തും. അപ്പൊ ഇതിന് എല്ലാ രീതിയിലും ഗവൺമെന്റിന്റെ കയ്യിലുള്ള പാളിച്ചകളാണ് 90%,
പിണറായി സർക്കാരിന്റെ അനാസ്ഥയാണെന്നാണ് പറയുന്നത്.
അനാസ്ഥ
100%, 100%.
ഉറപ്പായിട്ട് ഈ റിവൈവർ കമ്പനി എന്ന് പറയുന്ന വൻ അഴിമതിയാണ് ഈ റോഡിൽ വരുന്നത്. ഭയങ്കരമായ അഴിമതിയാണ് നടത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ റോഡ് കുഴിച്ച് മണ്ണുകൾ മൊത്തം അവർ വിറ്റ് കാശാക്കി, മണ്ണുകൾ മൊത്തം കടത്തി കാശാക്കി. നിലവിൽ സാധാരണ രീതിയിൽ ഈ റോഡ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു.
മരം മുറിച്ച്
ഇവർ മരം മുറിച്ച് അത് റോഡിൽ നാട്ടുകാർക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടായ രീതിയിൽ കൊണ്ടിട്ടിരിക്കുന്നത്.
ആ മണനാക്ക് ജംഗ്ഷനിലെ ആൽമരം പോലും
മണനാക്ക് ജംഗ്ഷൻ ആൽമരം, അത്
ആൽമരം നിലയ്ക്കാമുക്കില്
ആ വലിയ
അതെ അതെ, ഈ ഈ ഈ ഈ തണൽ മരം മുറിക്കേണ്ട യാതൊരു കാര്യമില്ല.
തണൽ മരങ്ങൾ മുഴുവനും മുറിച്ച്.
ഈ മരം മുറിക്കുന്ന വെച്ചാൽ ആ മരം മുറിച്ച സ്ഥലത്തൂടെ ഒന്നും റോഡ് കടന്നു പോകണില്ല. ഈ ഒട്ടനവധി വൃക്ഷങ്ങളാണ്, വൃക്ഷത്തൈകളാണ് മുറിച്ച് മാറ്റിയത്. അതിൽ തന്നെ വൻ അഴിമതിയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഓടകൾ നിർമ്മിച്ചു. ഇവർ ആവശ്യമുള്ള സ്ഥലങ്ങളിലൊന്നും ഓട നിർമ്മിച്ചില്ല. ഈ പണി അവരെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിൽ പോയിരിക്കുകയാണ്. അവർ പറഞ്ഞു വെച്ചാൽ രണ്ട് സൈഡ് ഓടയും കെട്ടി ഒരു തുള്ളി വെള്ളം പോലും റോഡിൻ്റെ മധ്യത്തില്ല. നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വെള്ളം മൊത്തം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ മധ്യത്താണ് കെട്ടി നിൽക്കുന്നത്. അത് അവരെ പണി അശാസ്ത്രീയമായ രീതിയിലാണ് ഈ പണി ചെയ്തിരിക്കുന്നത്.
റോഡിനെ പറ്റി എല്ലാവരും പറഞ്ഞു. ഇതിനകത്തുള്ള പ്രാധാന്യമുള്ള ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള റോഡാണ് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആലങ്കോട് മുതൽ മീരാങ്കുളം വരെയുള്ള റോഡ് ഇതിനകത്ത് പ്രാധാന്യമുള്ളതാണ്. 4 വർഷമായി തുടങ്ങി. അതിനിടെ ഒരു ഏറ്റവും വലിയൊരു മഹാവ്യാധി വന്ന് അതുവരെ നമ്മൾ തരണം ചെയ്തു പോയി. എന്നിട്ട് പോലും നമുക്ക് ഈ റോഡ് തീർക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരുന്നത്. എവരുടെ സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് പൊതുവായിട്ടുള്ള കാര്യം. അത് പോട്ടെ, നമ്മുടെ ഒരു പഞ്ചായത്തില്ലേ, kadaikavoor പഞ്ചായത്തിൽ ഇടപെടണ്ടേ? ഈ ഇത്രയും അനാസ്ഥമായി കിടക്കുന്ന ഈ റോഡ് നമ്മൾ പുനരുദ്ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് MLA ആയിട്ട് ബന്ധപ്പെട്ടോ ബാക്കിയുള്ളവരായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്ര പ്രാവശ്യം പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞാലും അത് അവർ പറയുന്നത് അത് PWD ആണ് വർക്ക് ചെയ്യുന്നത്, അത് കിഫ്ബിയാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ നമ്മൾ കമ്മിറ്റിയിൽ നിന്നും പ്രശ്നങ്ങളുണ്ടാക്കി തുടർച്ചയായിട്ടുള്ള സമരങ്ങളും ബാക്കിയുള്ള മന്ത്രിക്കൊക്കെ നമ്മൾ മെയിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് മാത്രമേ ഇവിടെ ചെയ്യുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി ഇവിടെ അത്രയും കുഴിച്ച് ഇവിടെ എല്ലാം ഓടയായിരുന്നു. ഈ ഓടകളെല്ലാം അവരെന്ത് ചെയ്തു? ഈ നിവർത്തികളാണ്. ഓട നിവർത്തിയപ്പോൾ എന്താണ്, ഒരു തുള്ളി വെള്ളം ഇപ്പം എങ്ങും പോകാത്ത രീതി. അപ്പോൾ എന്തിനാണ് ഈ കടകളുടെ മുമ്പേ ബാക്കിയുള്ള ഈ റോഡിൽ തന്നെ ഈ വെള്ളം കിടക്കുമ്പോൾ വണ്ടികൾ പോകുമ്പോൾ എന്താ ഈ കുണ്ടും കുഴിയാകുകയും എത്രയെങ്കിലും സ്ത്രീകളും കുട്ടികളും ഇവിടെ വീഴുകയും പരിക്കേൽക്കുകയും. ഇന്നലെ തന്നെ ആ ചന്തയുടെ മുക്കിൽ ഒരു സ്ത്രീ വീണ് കാലൊക്കെ ഒടിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും kadaikavoor പഞ്ചായത്ത് പ്രസിഡന്റോ ഇവിടെ ഭരിക്കുന്ന CPM ഭരണസമിതിയോ ഈ റോഡിന് വേണ്ടി അവർ ഒരു കാര്യം പോലും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ ഇതിനു വേണ്ടി ഒന്നും പ്രതികരിക്കുന്നില്ല. രണ്ട്, അതുപോലെ തന്നെയാണ് വേറെയുള്ള കാര്യമായ ഈ kadaikavoor പഞ്ചായത്തിൽ പൊതുവേ ഉള്ള എല്ലാ റോഡുകളും എല്ലാം പോയി കിടക്കുകയാണ്. ഇപ്പം നമ്മൾ തകർന്ന് കിടക്കുകയാണ്. ഒന്നാമത് നമ്മൾ നോക്കുകയാണെങ്കിൽ വക്കം മരുതമുള റോഡ്, ബാക്കി റെയിൽവേ സ്റ്റേഷൻ റോഡ്, ഇതെല്ലാം പോയി കിടക്കുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭരണത്തിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് 3.5 വർഷമായി. 3.5 വർഷമായിട്ട് പഞ്ചായത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൺ റോഡ് നമുക്കാർക്കും ചെയ്യാൻ പറ്റില്ല. പഞ്ചായത്ത് മെമ്പർമാർക്കാർക്കും മൺ റോഡ് ചെയ്യുന്നതിനുള്ള ഫണ്ടില്ല, അതിന് ഫണ്ട് അനുവദിക്കില്ല. ബാക്കിയുള്ള ഫണ്ടെന്ന് പറഞ്ഞാൽ ഒരു മെമ്പർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 4.5 ലക്ഷം രൂപയുടെ ഒരു വർഷത്തിൽ ഒരു പ്രോജക്റ്റായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ 4.5 ലക്ഷം രൂപയ്ക്ക് ഒരു ഓട പണിയാൻ പറ്റും? നിങ്ങൾക്കറിഞ്ഞില്ലേ, കോൺട്രാക്ട് കൊടുത്താൽ എന്ത് സംഭവിക്കും? ഒരു റോഡ് നമ്മൾ അവിടെ മുതൽ അങ്ങ് അറ്റം വരെ പണിയണമെങ്കിൽ എന്തോ അത്രയും വേണ്ടി വരും.
ഒരു 100 മീറ്ററോളം ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഒന്നും ചെയ്യാൻ വയ്യാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഈ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരെല്ലാം കിടന്ന് അനുഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു മൺ റോഡ് പോലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഓട ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണ്, ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് ഫണ്ടില്ല. ഇപ്പം നമുക്ക് നേരത്തെ റോഡ് മെയിൻ്റനൻസിന് കിട്ടിക്കൊണ്ടിരുന്ന kadaikavoor പഞ്ചായത്തിന് കിട്ടിക്കൊണ്ടിരുന്ന 2 കോടി രൂപ, 2 കോടി 50 ലക്ഷം രൂപ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വെറും 85,000 രൂപയായി. അത് ഈ പ്രാവശ്യം വീണ്ടും കുറഞ്ഞ് 40 ലക്ഷം രൂപയായിട്ടായിട്ട് മാറി. അതായത് പഞ്ചായത്ത് മെമ്പർമാർക്ക് 1.5 അല്ലെങ്കിൽ 2 ലക്ഷം രൂപയ്ക്കകത്തുള്ള പണി വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആൾക്കാർ വായിരിക്കുന്ന അത്രയും കേൾക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിപ്പം ഈ റോഡ് എന്ന് പറയുന്നത് muhammed riyas നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി പണിയേണ്ട റോഡാണ്. ഈ പറയുന്ന കോൺട്രാക്ട് കൊടുത്തിട്ട് 4 വർഷത്തിലേറെയായി.
4 വർഷമായി.
കാരണം ഇടതുമുന്നണി ഭരണത്തിൽ കയറിയിട്ട് 8 വർഷം, 8.5 വർഷമായി.
8 വർഷമായി.
എന്നിട്ട് പോലും ആ ഒരു സംവിധാനം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് 4 വർഷമായി? ഞങ്ങൾ വാർത്ത ചെയ്തിട്ടുണ്ട്, രണ്ടാം മൂന്നാം വാർത്ത ഞങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഈ സാധനം ശരിയാക്കിയിട്ടില്ല. ഇത് അഴിമതിയുണ്ടോ?
വ്യക്തമായ പങ്കുണ്ട് ഇതിൽ. അഴിമതി ഉണ്ട് ഈ റോഡിൽ. അഴിമതി ഉള്ളതുകൊണ്ടാണ് ഈ റോഡിന്റെ പണി നീങ്ങാത്തത്.
അഴിമതി എന്ന് പറഞ്ഞാൽ ഇത് താമസിക്കും തോറും ഇവർക്ക് അതിന്റെ വർക്കിന്റെ പൈസ അവർക്ക് ഇൻക്രീസ് ചെയ്ത് പോകല്ലോ.
അഴിമതി
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവർ തന്നെ ഇതിന്റെ
അതൊരു പെർസെന്റേജ് ഇൻക്രീസ് ചെയ്യും. ഇതിന്റെ ഒരു ഈ ഡിലേ വരുന്നിടത്തോളം ഇതിന്റെ പെർസെന്റേജ് ഇൻക്രീസ് ചെയ്യും.
മെറ്റീരിയൽ വില കൂടിയെന്നോ അത് ഇത് കൂടിയെന്നോ പറഞ്ഞ് ഇവർക്ക് അതിനെ പൈസ വാങ്ങിക്കാമല്ലോ.
മെറ്റീരിയൽ.
ആ
അപ്പൊ അതിനുവേണ്ടി ഇവർ ഉദ്യോഗസ്ഥരും ഇതിനെ ഇവിടുത്തെ MLA അതിനുവേണ്ടി മാത്രമാണ് അവർ കളിക്കുന്നത്.
അല്ല, അതിനു വേണ്ടി മാത്രമാണോ
അല്ലെങ്കിൽ പിന്നെ അതിലേക്ക് വേഗം തീർക്കാം.
അതെ, ഇത് വിജിലൻസ് ഉണ്ട്. ഇതിന് സത്യം പറഞ്ഞാൽ ഈ റോഡിന്റെ വർക്ക് വിജിലൻസ് അന്വേഷിക്കണം.
ഞാൻ ചോദിക്കട്ടെ, നിലയ്ക്കാമുക്ക് മുതൽ ഓവർ ബ്രിഡ്ജ് വരെ ടാർ ചെയ്യാൻ വേണ്ടി വന്നത് ഏകദേശം ഒരു രാത്രി കൊണ്ടാണ് ടാർ ചെയ്തത്. ഇപ്പൊ ടാർ ചെയ്യാൻ നമുക്ക് അവർക്ക് ദിവസം വേണ്ടല്ലേ? ഒരു ദിവസം നിങ്ങളെല്ലാവർക്കും ശ്രദ്ധിച്ചാണ്. അപ്പൊ നിലയ്ക്കാക്ക് മുതൽ ഓവർ ബ്രിഡ്ജ് വരെ ടാർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടാണ് ടാർ ചെയ്തത്. അപ്പൊ പിന്നെ ഇത്രയും കിലോമീറ്റർ ചെയ്യുന്നതിന് ഇത്രയും വർഷം അവർക്ക് എന്തിനു വേണം? 4 വർഷമായി ഇവിടെ ഇത് കുഴിച്ചിട്ടിട്ട്. അപ്പൊ ഇത്രയും ഒരു 2 കിലോമീറ്റർ ചെയ്യാൻ അവർക്ക് ഒരു രാത്രി മതി. ആ രാത്രി കൊണ്ട് തീർക്കാവുന്ന കാര്യമാണ് ഇപ്പോൾ ഇവർ 4 വർഷമായിട്ട് ഇതുവരെ ഒന്നും ചെയ്യാതെ നടക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെയുള്ള ഭരിക്കുന്ന അല്ലെങ്കിൽ CPM-ന്റെ കീഴിലുള്ള ഭരണസമിതിയോ പ്രസിഡന്റോ അല്ലെങ്കിൽ MLA ഇതിനകത്ത് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുണ്ടോ ഇവരാരും ഇതിനകത്ത് ഇടപെടുന്നില്ല.
ഇവരിടപെടാത്തതുകൊണ്ടാണ്. അല്ല, ഈ കടയ്ക്കാപുരത്ത് നാട്ടുകാരോട് ഇവർക്കൊരു സ്നേഹമില്ലാത്തതിൻ്റെ ഒറ്റ കാരണത്തിലാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. അതിൽ കൂടുതലൊന്നും ഞാൻ ഒന്നും പറയില്ല.
നാട്ടുകാരുടെ സ്നേഹമില്ലാതിട്ടാണോ കാശിന് വേണ്ടിയിട്ടാണോ?
കാശിന് വേണ്ടി തന്നെയാണ്.
കാശിന് വേണ്ടി. ഇത് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ ഫണ്ടില്ലെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത ഫണ്ട് അവർ ഇത് ഫണ്ട് റിവേഴ്സ് ചെയ്യും. റിവേഴ്സ് ചെയ്തിട്ട് അടുത്ത ചെയ്യണമെന്ന് പറയും. ഇനി ഇവിടെ നിന്ന് ഇപ്പോൾ അടുത്ത ചെയ്യാൻ പോകുന്നത് ഈ റോഡിലെ മണ്ണുകൾ മൊത്തം ഇനി കോരിക്കൊണ്ട് പോകും. അത് ഏതെങ്കിലും കുഴിയുള്ള പെരയിടത്തിലോ അല്ലെങ്കിൽ നിലത്തിലോ അല്ലെങ്കിൽ മണ്ണ് ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ടിടും. എന്നിട്ട് അവർ പറയുന്നത് വെച്ചാൽ ഈ മണ്ണ് അവർ തിരിച്ചു കോരുന്നു. അതൊന്നും നടക്കൂല. ഇപ്പോൾ ഈ ഇട്ട സ്ഥലങ്ങളിൽ മൊത്തം അവരെ പെരയിടങ്ങളും കായൽ ഉൾപ്പെടെ നിവർത്തിക്കൊണ്ട് പോകണം. ഇത് തന്നെ ഒരു വൻ അഴിമതിയാണ് നടക്കുന്നത്. ഈ മണ്ണെടുത്ത് കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ ഈ റിവൈവർ കമ്പനി മണ്ണെടുത്ത് മാറ്റിയപ്പോൾ അന്നത്തെ മന്ത്രി സുധാകരൻ പറഞ്ഞിട്ടുണ്ട് മണ്ണ് മാറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ പേര് സുധാകരൻ ഒഴിവാക്കിയില്ലേ?
അതിന് വേണ്ടി സുധാകരൻ അവർ ഒഴിവാക്കി. അപ്പൊ ഇത്രയും ഒരു അഴിമതി നടക്കുന്ന ഈ സ്ഥലത്ത് ഇവിടുത്തെ ജനപ്രതിനിധികളായാലും അല്ലെങ്കിൽ ഇവിടുത്തെ MLA ആയാലും ഇത് വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല.
അടുത്തായിരിക്കൂടെ.
വീഴുന്ന കേസാ.
ഈ വഴിയിൽ കൂടെ പോകുന്ന മിക്ക സ്കൂട്ടിയിൽ പോകുന്ന സ്ത്രീകളും പെൺകുട്ടികളും ഒരുപാട് ഇതിൽ കൂടെ പോകുന്നു. അതിലൊരു ദിവസം ഒരു 3 പേരെങ്കിലും കുറഞ്ഞത് ഈ കുഴിയിൽ വീണിട്ട് നമ്മൾ തന്നെ പോയി എടുത്ത് ഇവിടെ വെള്ളം കൊടുത്ത് കഴിയിച്ചാണ് ഇവിടെ നിന്ന് വിടുന്നത്.
എന്റെ പൊന്നേട്ടാ, ദുരിതം ദുരിതം, സത്യം.
നിവർത്തിയില്ല.
ഒരു നിവർത്തിയില്ല.
എങ്ങനെയുണ്ട്?
വഴി കൊള്ളാം, ഉഗ്രം വഴി. വയലിൽ കൂടെ പോണ്, വയലിൽ കൂടെ നമ്മളൊക്കെ പോയ കിടങ്ങ്.
ഏ
വഴക്ക് നാട്ടിലെ ഇപ്പൊ വയലിൽ കൂടെ യാത്ര ചെയ്യണത് ഒരു കുഴപ്പമില്ല, അടിപൊളി വഴി. കൊള്ളാം, നല്ല.
വഴി എങ്ങനെയുണ്ട്?
വഴി ഒരു രക്ഷയില്ല. ഇതിലെങ്കിലും നടന്നു പോകാൻ പോലും അല്ല നിവർത്തിയില്ല. ഇതെങ്ങനെയെങ്കിലും അധികാരികൾ കണ്ട് ഇതിനുള്ള പരിഹാരം ഉണ്ടാക്കണം.
ഇതാണ് അവസ്ഥ. ഞങ്ങൾ മുമ്പും വാർത്ത ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതുവരെ ഈ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പൊ നാട്ടുകാരൊക്കെ ഇറങ്ങി യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിലാണ് അവർ പ്രതിഷേധിക്കുന്നത്. നല്ല മഴയാണ്. നാട്ടുകാരൊക്കെ ഇറങ്ങിയിട്ട് ആയിക്കൂടെ വിഷയമാണ്. കാരണം ഇവിടെ യാത്ര ചെയ്യാൻ പോലും പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും വെള്ളം, മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ചോ നടന്നാൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. ഞങ്ങൾ മുന്നേ വാർത്ത ചെയ്തിട്ടുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ആ രീതിയിൽ വാഴ വച്ചുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.